ഗൈസ്, എസ് ലൈഫിൻ്റെ പുതുമിടയ്ക്ക് എല്ലാ സൗഹൃദങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളൊരു ക്രിക്കറ്റ് ബ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പേരാമ്പ്ര പഞ്ചായത്തിൻ്റെ കീഴിൽ നടക്കുന്ന ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നമ്മുടെ കൈപ്രം കാക്കുനി സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ രാവിലെ തന്നെ ഇതാ പറിച്ച് ചെയ്താ മഞ്ഞൊക്കെ വീഴുന്നുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഗ്രൗണ്ടൊക്കെ സെറ്റാക്കിച്ച് നമ്മുടെ ക്രിക്കറ്റ് ആവശ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഗ്രൗണ്ടൊക്കെ വരഞ്ഞ് സെറ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം അപ്പോൾ അടിപൊളി ബ്ലോഗുമായിട്ട് നമ്മൾ തുടരാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഗ്രൗണ്ടും സജ്ജീകരണമൊക്കെ നടത്താൻ പോവുകയാണ്. ഇതാണ് ഗ്രൗണ്ടിലേക്ക് നേരെ പോവുകയാണ്. അപ്പോൾ നേരെ ഗ്രൗണ്ടിലേക്ക് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഗ്രൗണ്ടിൽ എല്ലാ സജ്ജീകരണത്തോടെ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ പിച്ച് വരഞ്ഞ് സെറ്റാക്കാൻ പോവാണ്. ഗ്രീസും കാര്യങ്ങളൊക്കെ വൈഡ് ലൈനൊക്കെ വരഞ്ഞ് സെറ്റാക്കാൻ പോവാണ്. നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റ് കൊണ്ട് വരഞ്ഞ് മൊത്തം ഗ്രൗണ്ടെല്ലാം ക്ലീൻ ചെയ്ത് നല്ല അടിപൊളി ബാറ്റിംഗ് പിച്ചാക്കി മാറ്റാൻ പോവാണ്. കാടെല്ലാം വെട്ടി ആർഷം കൊണ്ട് കൊണ്ട് ഇവിടെ പുല്ലൊക്കെ ചെത്തി മിനുക്കുന്നുണ്ട്, ഗ്രൗണ്ട് വൃത്തിയാക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലൈനൊക്കെ സെറ്റ് ചെയ്ത് അളവൊക്കെ എടുത്ത് കൃ കൃത്യമായ അളവൊക്കെ എടുത്ത് നല്ല ചരട് വലിച്ച് പെയിൻ്റ് അടിക്കാൻ പോവാണ്. അപ്പം ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം നല്ല പുതുപുത്തൻ ഗ്രൗണ്ടുമായിട്ട് നമുക്ക് കാണാം. എന്തായാലും നമ്മളിതാ സുന്ദരൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അനങ്ങൂല അതായത്
നല്ല അടിപൊളിയാക്കാൻ പോവുകയാണ്. നല്ല പെർഫെക്ഷനോടെ നല്ല ഇക്കൊല്ലത്തെ കേരളോത്സവം നല്ല അടിപൊളിയാക്കാൻ നമ്മൾ ശ്രമിക്കും. ഏകദേശം ഒരു ലൈന് കഴിഞ്ഞ് ഇതാ അടുത്ത രണ്ടാമത്തെ ലൈന് പിടിച്ചിരിക്കുകയാണ്, ഔട്ട് ലൈന്.
ഒന്നെടുത്ത്
ഇപ്പോൾ രണ്ടാമത് അതിനിടയിൽ നമ്മളെ പഞ്ചായത്തുകാരൊക്കെ വന്ന് ഇതാ ബാറ്റും നമുക്ക് വേണ്ട ബാറ്റും സ്റ്റമ്പും ഗ്ലൗവും ബോളും എല്ലാം കൊണ്ട് ആരും ഒന്നും ഇപ്രാവശ്യം എന്താ അറിയില്ല, പേരാമ്പ്ര പഞ്ചായത്ത് നേരത്തെ ഉദ്യോഗസ്ഥരൊക്കെ ഇതാ ബാഗെടുത്ത് നമ്മളെ കിറ്റൊക്കെ കൊണ്ടുവന്ന് നേരത്തെ എത്തിയിട്ടുണ്ട്. വെളുപ്പാങ്കാലത്ത് തന്നെ മഞ്ഞ് വീഴുന്ന സമയത്ത് തന്നെ അവരും എത്തിയിട്ടുണ്ട്. എന്തായാലും ഇക്കൊല്ലത്തെ നല്ല അടിപൊളിയാവും. ആ ബാറ്റ് ഇതാ ചിക്കു എന്തെല്ലാം കളിക്കുന്നുണ്ട്.
സാമിയായോ
പുതിയ ജെ ബിൻ്റെ ബാറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്.
മുണ്ട കൊടുത്തിക്ക്
അടിപൊളി ബാറ്റാന്ന് തോന്നുന്നു. സ്റ്റമ്പും ഉണ്ട്, ഗ്ലൗസും ഉണ്ട്, ബോളും ഉണ്ട്. എല്ലാ സജ്ജീകരണമായിട്ട് രണ്ട് ഉദ്യോഗസ്ഥർ ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. ആ ഗ്ലൗസൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അടിപൊളിയാണ്. എന്തായാലും ആവേശത്തോടെ നമ്മൾ ഇക്കൊല്ലത്തെ കേരളോത്സവം ഉഷാറാക്കി നടത്താൻ പോവാണ്. ഇപ്പോൾ നമ്മളിതാ ടീമിൻ്റെ ലിസ്റ്റൊക്കെ ഇടാൻ പോവാണ്. അവർ രജിസ്ട്രേഷൻ ചെയ്ത ഓൺലൈൻ രജിസ്ട്രേഷനാണ് ഫുള്ള്. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്ത ഫോമെല്ലാം നോക്കി ഏതൊക്കെ ടീമൊക്കെ എത്തണം എന്ന് ആലോചിക്കുന്നുണ്ട്.
കുഞ്ഞൻ വര കണ്ടുപിടിച്ചല്ലേ ഇത് വര നേരെയല്ലാതായിരുന്നു സത്യോ. മനുമാഷ് വേർപിടിച്ചോട്ടോ.
ഇങ്ങനെ പറയിപ്പിക്കുന്നേ.
ആ അത് മതി, അത് മതി, കറക്റ്റ് അളവാ. ഓക്കെ, ഔട്ട് ലൈൻ കഴിഞ്ഞ ശേഷം നമ്മൾ ഗ്രീസ് വരയ്ക്കാൻ പോവാണ്. കയറി കൃത്യമായിട്ട് നമ്മൾ ഗ്രീസ് ലൈനൊക്കെ ഇട്ടിച്ച് അളവൊക്കെ എടുത്ത് മെഷർമെൻ്റൊക്കെ എടുത്ത് കറക്റ്റാണ് ചെയ്യാൻ പോകുന്നത്.
അത് വെട്ടണോ? ഇത്ര ആയിട്ട് വേണ്ട.
ഹൈറ്റിന്റെ അല്ല, ഇങ്ങോട്ട് ചരിഞ്ഞിട്ടുള്ളത്. എന്റെ ഒരു ശകയുണ്ടല്ലോ.
നിങ്ങളൊക്കെ പിടിച്ച് കളത് അടങ്ങുള്ളൂ അല്ലേ അതിനെ?
ഇവ വിട്ടാ ഞാനേ.
കറക്റ്റാ കറ കറക്റ്റാ.
റോഷൻ റോഷൻ
ഓക്കെ, അപ്പോൾ ഏകദേശം ഗ്രീസ് വരഞ്ഞ് ഇത് നമ്മൾ ചിക്ക് ഇവിടെ സ്റ്റമ്പൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
മേ അടി താഴെ കൂടിപ്പോയി,
ബോളെല്ലാം വെച്ച് കൃത്യ ഗ്യാപ്പൊക്കെ ഡിസ്റ്റൻസൊക്കെ ഇട്ട് കറക്റ്റ് ചെയ്യാൻ പോവാണ്. ബോളൊക്കെ വെച്ച് അളവൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ സ്റ്റമ്പിനൊന്നും മിസ്റ്റേക്ക് ഉണ്ട്, ചിലപ്പോൾ സ്റ്റമ്പ് മാറ്റും.
മുഖം കാണൂല.
എന്തായാലും കുഴപ്പമില്ല, നല്ല കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
കത്തുവോ സ്റ്റെമ്പ്? എൽ ഇ ഡി കത്തുവോ? പത്ത് മിനിറ്റ് ഉണങ്ങും, പെട്ടെന്ന് ഉണങ്ങും.
എടുത്ത് വെച്ചേടാ, കഴിഞ്ഞില്ലേ? നമ്മള് വീട് കേന്നല്ലേ?
ഉണങ്ങി.
ആടേട്ടോ, എന്തായാലും ഒരു വൈക്കുമല്ലേ?
ആണ്ട ആടണ്ട,
ഇവനാലും കൊടുക്കണ്ടേ? മാറിപ്പോയതാ.
അല്ല, ഇവൻ ഇവിടുന്ന് കളിക്കുന്നുണ്ട്.
ഓൻ ഡെയിലി കളിക്കുന്ന, ഓനെ കുത്തി കളിക്കുന്നതാ. ഇന്നലെ പേങ്ങ ഭയങ്കര ഫോമിന് കുഞ്ഞു മോനോ ഏ മരണി അടിയിടുന്നില്ല, സിക്സ് കാടിയൊക്കെ അടിച്ചിട്ട്
ആരടിച്ച്?
ചാറ് ബോളർ അഞ്ചു മിനിറ്റ് അടിച്ചാണ്
അഞ്ജുവിനെ അഞ്ജുവിനെ അടിച്ച്.
പണിക്കാരെ.
മെയിൻ പ്ലെയറാന്ന് പ്രത്യേകം പറയണേ.
ഇവിടുത്തെ പ്ലെയർ കൂടെ ഇറങ്ങാൻ ആരുണ്ട്?
ഇടയ്ക്കിടയ്ക്ക് സെഞ്ചുറികൾ, ഇടയ്ക്കിടയ്ക്ക് ഫിഫ്റ്റികൾ.
ഇടയ്ക്കൊക്കെ ഡക്ക്
ഡക്കില്ല, ഡക്ക് എന്ന് പറഞ്ഞ പരിപാടി നമ്മളെ ഇന്ന് കണ്ടൂരില്ല.
കാലെങ്കിലും കൊള്ളിക്കുന്ന
ഇപ്പം ഏകദേശം ഫൈനൽ വർക്കായി. ഇതാ പുല്ലൊക്കെ ഈ പുല്ല് കൂടി ചെത്തി ക്ലിയർ ചെയ്താൽ സംഭവം കഴിഞ്ഞ്.
പുതിയതാ.
ഇതാ രണ്ടാളവിടെ ചെത്തി മിനുക്കി നല്ല നമ്മളെ ഗ്രൗണ്ട് കണ്ടോ, പുതു നല്ല ഇന്റർനാഷണൽ സ്റ്റേഡിയം പോലെ അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല ബാറ്റിംഗ് പിച്ചും ഫുള്ള് ഗ്രൗണ്ട് പുല്ലൊക്കെയാണ്. ബാറ്റിംഗ് പിച്ചിൽ മാത്രം നല്ല മണ്ണും പുറത്ത് ഫുള്ള് പച്ച വിരിച്ച മൈതാനമാണ്. അപ്പോൾ എന്തായാലും ഇതാ ടീമൊക്കെ എത്തി തുടങ്ങി. ഏകദേശം ഒരു എട്ട് മണി എട്ടര ഒമ്പത് മണി ആ റേഞ്ച് ആകാനായി. ഒമ്പത് മണിക്ക് ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ടീമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഫിനിഷിങ് ടച്ചിങ് വർക്ക് കൂടി ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രൗണ്ട് സജ്ജീകരണം തയ്യാറാക്കി എന്ന് ഇൻഫോം ചെയ്യാൻ പോണത്. ആ ഗ്രൗണ്ടിൽ മൊത്തം ടീം എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് ആ സ്റ്റമ്പ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിന് കുറച്ച് വളവുള്ളതിനാൽ നമ്മൾ മാറ്റി. ഇനിയിപ്പോൾ ഉദ്ഘാടനം കഴിക്കാൻ പോവാണ് മെമ്പറൊക്കെ.
മഴക്കറിന് ശീലമല്ലോ, എവിടെയും പോയില്ലല്ലോ.
ഓ അപ്പോൾ ഗൈസ്, നമ്മളെ ഉദ്ഘാടനം കഴിഞ്ഞ് ഇതാ ഒരു ഉദ്യോഗസ്ഥരെല്ലാം വെച്ച് നമ്മളെ ടീമിനെ വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പോൾ ബാക്കി നടപടിയിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ടീം ഇറങ്ങാൻ പോവാണ്. എന്തായാലും നമുക്കും ടോസിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മളെ ഞങ്ങളെ നമ്മളെ ടീം രണ്ട് ടീമുണ്ട്. എന്തായാലും നമുക്ക് മാക്സിമം കപ്പടിക്കാൻ പറ്റുന്നതാണോ. അപ്പോൾ അതിന് വേണ്ടി എല്ലാ സജ്ജീകരണവും ഇവിടെ നടത്തിയിട്ടുണ്ട്. നല്ല അടി ഗ്രൗണ്ടൊക്കെ നല്ല പുതുപുത്തനാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഗ്രൗണ്ട് ഈ കോഴിക്കോട് തന്നെ ഉണ്ടാവില്ല, അത്രയ്ക്ക് നല്ല സുന്ദരമായിട്ട് ഞങ്ങൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഫുള്ള് പച്ചപ്പിരിച്ച മൈതാനമാണ്. ഫുള്ള് ഫുൾ വട്ടത്തിൽ അടിയുണ്ട്, ഡിസ്റ്റൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ടീം സെറ്റായി ഇവിടെ ഇറങ്ങാൻ പോവാണ് ആദ്യ കളിക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മളെ ടീം ഇവിടെ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ക്രിക്കറ്റ് താല്പര്യമുള്ള എല്ലാവരും കുറച്ച് ഷോട്ടുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കളി കഴിഞ്ഞ അവസാന ഘട്ടത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാം.
ബാറ്റിംഗ് ബാറ്റിംഗ്
Ball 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 ball.
വാടാ പോലീസാണോടാ. Batting batting super super. ജയിച്ചു ജയിച്ചു.
നാളെ ഒരു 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 നൂറ്റി രൂപ അടിക്കാൻ
അപ്പം ഗൈസ്, നമ്മളെ ഫസ്റ്റ് ടീം ജയിച്ചിരിക്കുകയാണ്. ഡ്രീം ഇലവൻ കാക്കൂനിയുടെ ഫസ്റ്റ് ടീം വിജയിച്ചിരിക്കുകയാണ്. അടുത്ത കളി ഇവിടെ ടോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കൈവക്ക് കൈവക്ക് കൈ വെച്ചു നിങ്ങൾ വന്നവര്.
പിന്നെ ട്വന്റി അല്ല ആറ് ഓവറാണ്. കൂളായിട്ടും കളിക്കുക, കൂളായിട്ടും കളിക്കുക, അത്രയാണ്.
ജയിച്ചോ? അങ്ങോട്ട് എടുക്കടാ മുന്നിൽ നീ, ഇനിയല്ലേ എടുക്കുന്നേ.
ഷോട്ടാ ഷോട്ടാ.
അപ്പോൾ ഗൈസ്, രണ്ട് മൂന്നാമത്തെ കളി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മളെ ട്രോഫി വിന്നേഴ്സിനും റണ്ണേഴ്സപ്പിനുമുള്ള ട്രോഫി ഇവിടെ ഉദ്യോഗസ്ഥർ എത്തിച്ചിട്ടുണ്ട്. നല്ല കിടലൻ ട്രോഫിയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ കളി തുടരുന്നു ഗൈസ്.
ഇവിടെ ഒത്തു പോണം.
അപ്പോൾ ഗൈസ്, ഏകദേശം ഫൈനൽ സമയം എത്തിയിരിക്കുകയാണ്. നമ്മളെ ഡ്രീം ഇലവൻ കാക്കുനിയുടെ മെയിൻ ടീം നമ്മൾ ഫൈനലെത്തിയിട്ടുണ്ട്.
ബാറ്റിംഗ് ബാറ്റിംഗ് വേണ്ട, വെറുതെ കൊടുത്താറുണ്ട.
ഉപാസനയാണ് നമ്മൾ നേരിടുന്നത്. ലാസ്റ്റ് നമ്മൾ ജയിക്കാൻ എത്തിയിട്ടുണ്ട്. രണ്ട് ഓവറിൽ ഒരു ഓവറിൽ ഒരു റണ്ണ് മാത്രമായി ഗൈസ്. അപ്പം ഗൈസ്, അവസാന റണ്ണും നമ്മളെടുത്ത് ഡ്രീം ഇലവൻ കാക്കുനി ചരിത്രത്തിൽ പേരാമ്പ്ര പഞ്ചായത്തിൽ കപ്പടിച്ചിരിക്കുകയാണ് ഗൈസ്.
വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ ജോലി വട്ടത്തിൽ കയറി വട്ടത്തിൽ കയറി വട്ടത്തിൽ കയറി വട്ടത്തിൽ കയറി വട്ടത്തിൽ ജോലിട്ട് കയറി വട്ടത്തിൽ കയറി വട്ടത്തിൽ കയറി വട്ടത്തിൽ ജോലിട്ട് കയറി വട്ടത്തിൽ വട്ടത്തിൽ വട്ടത്തിൽ.
അനീസ് ക്യാമറ അബിൻ.
സന്തോഷം സന്തോഷം മാത്രം.
അതിഗംഭീരമായൊരു മത്സരം നടന്നു കഴിഞ്ഞ ശേഷം ഇവിടെ ഒരു നമ്മളൊരു വർത്താനം പറഞ്ഞ് കൊളാക്കണ്ടെന്നുള്ളത് കൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. നമുക്ക് ബാക്കി സമ്മാനദാന പരിപാടിയിലോട്ട് കടക്കാം.
റണ്ണേഴ്സപ്പ് ആദ്യം.
നല്ല മത്സരം കാഴ്ചവെച്ചത് ഉപാസനയും റണ്ണേഴ്സപ്പിന്റെ സർട്ടിഫിക്കറ്റ് ട്രോഫി ഏറ്റുവാങ്ങാൻ ടീം ഉപാസന ക്ഷണിക്കുന്നു.
അപ്പം ഗൈസ്, നമ്മുടെ ഫൈനലിന് ശേഷം ഇവിടെ ക്ലോസിംഗ് സെറമണി ഇവിടെ പുരോഗമിക്കുകയാണ്. അപ്പോൾ നമ്മളെ റണ്ണേഴ്സപ്പായ ഉപാസന ടീമിനെ സർട്ടിഫിക്കറ്റും ട്രോഫിയും വാങ്ങാൻ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഗൈസ്.
അല്ല അല്ല, ഉപാസന ഒന്ന് ഒന്ന് വൃത്തിയിൽ നിൽക്ക്, വൃത്തിയിൽ നിൽക്ക്, വൃത്തിയിൽ നിൽക്ക്. കുട്ടാട്ടോ കുട്ടാട്ടോ, അഖിൽ അഖിൽ, ഒന്ന് വൃത്തിയിൽ നിൽക്ക്, വൃത്തിയിൽ നിൽക്ക്. അപ്പുറം ഇപ്പുറം നിൽക്കടാ. എല്ലാവരും കുറച്ച് സ്പേസ് ആണ്, സ്പേസ് ആണ്.
വിടർന്ന് നന്നായി.
എടാ ഇതായാലുണ്ടോ അമ്പാടി?
അടുക്ക് താത്തി താത്തിയെടുക്ക് താത്തിയെടുക്ക്.
ഇതായുണ്ടോ? എടാ ഇവനെ, എടാ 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 ഇവനെ,
ഞാൻ ഫോട്ടോ അല്ല, വീഡിയോ. ചെല്ലടാ ചെല്ല്, നിന്നടാ, ഇന്റെ അടുത്ത് വരും.
മുന്നിലിരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കടാ.
അവിടെ ഇരുന്നോ, ഇരുന്നോ ഇരുന്നോ.
കണ്ണാ കണ്ണാ
ഏ
അപ്പം ഗൈസ്, നമ്മൾ കാത്തിരുന്ന നിമിഷം വന്നെത്തി ഗൈസ്. ചരിത്രത്തിൽ, പേരാമ്പ്ര പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ അവസാനം നമ്മൾ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ഡ്രീം മാൻ കാക്കക്കുനി ചാമ്പ്യനായിരിക്കുകയാണ് ഗൈസ്.
വീഡിയോ കട്ടാക്കരുതേ.
ഇനി നമ്മൾ കപ്പ് വാങ്ങാൻ പോവാണ്. നമ്മുടെ നമ്മുടെ കാത്തിരിപ്പിന്റെ അവസാനം നമ്മൾ കപ്പ് വാങ്ങാൻ പോവാണ് ഗൈസ്.
ഞാൻ ഓണാക്കിയാ പോരല്ലേ? ഇത് പോണില്ലല്ലോ.
വീഡിയോ അല്ലേ, ഇവിടെ നോക്കിയാ, ഇവിടെ സൗണ്ട് പോകുന്നില്ലേ?
കൊണ്ട് കൊണ്ട് കൊണ്ട്
ഇവിടെ എടുത്ത് നിന്നാ
ഓ
ഒന്നുകൂടെ നിന്ന് തന്നെ ഫോട്ടോ എടുക്ക്.
അനിസ്ക അനിസ്ക കൈ വെക്ക്, കൈ വെക്ക്. ട്രോഫി കൊടുത്തേക്ക്.
ട്രോഫി
ആ
പിന്നെ സർട്ടിഫിക്കറ്റ് കാണിക്ക്.
അപ്പോൾ ഗൈസ്, നമ്മൾ ചാമ്പ്യനായി നേരെ കപ്പും കൊണ്ട് നമ്മൾ ഫുഡ് അടിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ എന്തായാലും നമ്മളെ കാക്കക്കുനിയിൽ വെച്ച് നല്ല അതിഗംഭീരമായിട്ട് പേരാമ്പ്ര ബ്ലോക്ക് പേരാമ്പ്ര പഞ്ചായത്തിൻ്റെ കേരളോത്സവം അതിഗംഭീരമായി നടന്നിട്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മളെ അടുത്ത ഗ്രൗണ്ടിനടുത്തുള്ള ഹോട്ടലിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റപ്പാക്കി നല്ല ഉഷാറാക്കിയാണ് നമ്മളെ കേരളോത്സവം ഇത്തവണ ഭംഗിയാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ ടീമിനും ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ തന്ന് നമ്മളോട് സഹകരിച്ച പേരാമ്പ്ര പഞ്ചായത്തിന് എല്ലാവിധ പിന്തുണയും നൽകി അടുത്ത കൊല്ലം ഇതേ ഉഷാറിൽ നമ്മൾ കപ്പടിക്കാനുള്ള എല്ലാ പ്രചോദനവും നമുക്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡെല്ലാം കഴിച്ചത് അവിടുന്ന് പിരിയാൻ പോവുകയാണ്. എന്തായാലും എല്ലാ ആവേശത്തോടെ കൊല്ലത്തെ കേരളോത്സവം സൂപ്പറായിട്ട് അടുത്ത കൊല്ലം ഇതിനും ഗംഭീരമാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചരിത്രം കുറിച്ചത് കൊണ്ട് നമുക്ക് തന്നെ ഭയങ്കര ആവേശമാണ്. അപ്പോൾ എന്നൊന്നുമില്ലാത്ത സന്തോഷവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് സെലിബ്രേഷൻ മൂഡിലേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ നാട്ടിൽ തന്നെ കുറച്ച് സെലിബ്രേഷൻ കപ്പൊക്കെ ഉയർത്തി ഒരു മുദ്രാവാക്യം വിളിച്ച് സെലിബ്രേഷൻ ചെയ്യാൻ പോണ് ഗൈസ്.
അങ്ങനെ അവിടെ വരുന്നില്ല.